Biggboss malayalam season 6-ലെ top 6 Jinto, Jasmine, Rishi, Abhishek, Sreethu, Arjun എന്നിവരാകും. ടോപ്പ് 6 ആരൊക്കെയാകുമെന്ന് ഏകദേശം ഉറപ്പായതോടെ പ്രേക്ഷകരെല്ലാം അതൃപ്തിയിലാണ്. അതിന് കാരണം 90 ദിവസമായി സേഫ് ഗെയിം കളിക്കുന്ന sreethu ടോപ്പ് 6-ൽ എത്തിയെന്നുള്ളതാണ്. നോറയടക്കമുള്ളവരുടെ എവിക്ഷൻ പോലും sreethu ഹൗസിൽ നിൽക്കുന്നിടത്തോളം കാലം അൺഫെയർ ആയി മാത്രമേ വിലയിരുത്താൻ പറ്റൂവെന്നും കമന്റുകളുണ്ട്. ഹൗസിൽ വന്ന ശേഷം ഒന്നിലും തലയിടാതെ സേഫ് സോൺ പിടിച്ചാണ് ശ്രീതുവിന്റെ ഗെയിം. ആകെയുള്ളത് അർജുനുമായുള്ള ലവ് കോംബോ മാത്രമാണ്. അർജുനൊപ്പം ചേർന്ന് കോംബോ ഗെയിം കളിക്കുന്നതിനാൽ ഒരു വിഭാഗം arjun sreethu combo ഫാൻസും ശ്രീതുവിനുണ്ട്. ഗെയിം കളിച്ചില്ലെങ്കിലും ഒലിപ്പിച്ച് ക്രിഞ്ച് പിടിച്ച് നടന്നാൽ ടോപ്പ് 5-ലെന്നല്ല കപ്പടിക്കാൻ വരെ സാധിക്കുമെന്ന് അർജുനും ശ്രീതുവും തെളിയിച്ചുവെന്നാണ് ടോപ്പ് 6 മത്സരാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ കുറിക്കുന്നത്. മത്സരാർത്ഥികളിൽ പലരും ശ്രീതുവിനെ ഒരു എതിരാളിയായി പോലും പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നോമിനേഷൻ ലിസ്റ്റിൽ പോലും sreethu ഉൾപ്പെട്ടിരുന്നില്ല. അർജുനും ടാസ്കുകൾ മാത്രം ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഒരിക്കൽ പോലും ഹൗസിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് arjun സംസാരിച്ചിട്ടില്ല. പക്ഷേ ശ്രീതുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അർജുന്റെ ഗ്രാഫ് കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. ഇപ്പോഴത്തെ ശ്രീതുവും അർജുനും ടോപ്പ് 6-ൽ ഇടം പിടിച്ചതിനെ വിമർശിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഒരാൾ കുറിച്ച വരികളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിച്ചില്ലെങ്കിലും ഒലിപ്പിച്ച് ക്രിഞ്ച് പിടിച്ച് നടന്നാൽ ടോപ്പ് 5-ലെന്നല്ല ഇനി കപ്പടിക്കാൻ വരെ സാധിക്കുമെന്ന് തെളിയിച്ച രണ്ടുപേരാണ് അർജുനും ശ്രീതുവും. പുറത്ത് PR team social media comment ബോക്സുകൾ കയ്യേറിയും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ക്രിയേറ്റ് ചെയ്തും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പരകായ പ്രവേശം ടാസ്കിൽ sreethu അർജുനെ ചെയ്ത് കാണിച്ചപ്പോഴാണ് arjun ബിഗ് ബോസ് ഹൗസിൽ ചെയ്തത് എന്തൊക്കെയാണെന്ന് മനസ്സിലായത് എന്നായിരുന്നു കുറിപ്പുകൾ. പരകായ പ്രവേശം ടാസ്കിൽ വെറുതെ അർജുന്റെ വേഷം ധരിച്ച് സോഫയിലിരിക്കുക എന്നല്ലാതെ ഒന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യാൻ ശ്രീതുവിനുണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രമാണ് arjun ഹൗസിൽ കാഴ്ചവെച്ചിരുന്ന പ്രകടനം. നോറയും സിജോയും പോലും ഫൈനൽ കാണാതെ പുറത്തുപോയത് arjun sreethu combo കാരണമാണെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. ഫിസിക്കൽ ടാസ്കുകളിലും ആക്ടുകളിലും മാത്രം നന്നായി ചെയ്യുന്ന മത്സരാർത്ഥിയാണ് arjun. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് ഹൗസിൽ arjun നിലനിൽക്കുന്നത് പോലും. നേരത്തെ ജാൻമണിയെ ആക്ട് ചെയ്തതും പിന്നീട് നോറയെ അഭിനയിച്ചും വലിയ രീതിയിൽ ഒരു ആരാധക വൃന്ദത്തെ arjun നേടിയെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, arjun sreethu combo ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ബിഗ് ബോസ് തന്നെയാണെന്ന് പറയേണ്ടി വരും. തുടക്കത്തിൽ തന്നെ അർജുനും ശ്രീതുവിനും ഒരു സ്ക്രീൻ സ്പേസ് കൊടുത്തത് ബിഗ് ബോസ് തന്നെയാണ്. പല വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പോലും ഇരുവരുടെയും കോംബോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഓവർ ആകാതിരുന്നത് കൊണ്ട് തന്നെ ജബ്രി കോംബോയെ പോലെ ശ്രീജുൻ കോംബോ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നില്ല. അതേസമയം biggboss malayalam season 6-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് അവശേഷിക്കുന്നത് ഒരാഴ്ച മാത്രമാണ്. ഇപ്പോൾ ഹൗസിൽ കപ്പിനായി ഏറ്റുമുട്ടുന്നവർ 7 പേരാണ്. ജിന്റോ, ജാസ്മിൻ, arjun, Abhishek, sreethu എന്നിവരാണ് ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.